ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് ജനറൽ ഡ്യൂട്ടി, ടെക്നിക്കൽ എന്നീ വിഭാഗങ്ങളിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ വരുന്ന ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്കാണ് ഇപ്പോൾ ജനറൽ ഡ്യൂട്ടി, ടെക്നിക്കൽ എന്നീ വിഭാഗങ്ങളിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ജൂലൈ എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പോസ്റ്റുകൾ പരിശോധിക്കാം. ജനറൽ ഡ്യൂട്ടി എന്ന വിഭാഗത്തിലേക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെച്ചാണ് ഏജ് കണക്കാക്കുക. അതായത് രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി അഞ്ച് ജൂൺ മുപ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കോസ്റ്റ് ഗാർഡിലോ ആർമി, നേവി, എയർഫോഴ്സ് എന്നിവയിലോ സർവീസ് ഉള്ളവർക്ക് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. മാത്തമാറ്റിക്സും ഫിസിക്സും അടങ്ങുന്ന പ്ലസ് ടു സർട്ടിഫിക്കറ്റും ആവശ്യമായിട്ട് വരുന്നുണ്ട്. ടെക്നിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്നീ പോസ്റ്റുകളിലേക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ജൂലൈ ഒന്ന് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് രണ്ടായിരത്തൊന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി അഞ്ച് ജൂൺ മുപ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. കോസ്റ്റ് ഗാർഡിൽ സർവീസ് ഉള്ളവർക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. Naval architecture, mechanical, marine, automotive, mechatronics, industrial and production, metallurgy, design, aeronautical, aerospace തുടങ്ങിയവയിലുള്ള engineering ഡിഗ്രിയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അല്ലെങ്കിൽ electrical, electronics, telecommunication, instrumentation, instrumentation and control, electronics and communication, power engineering, power electronics തുടങ്ങിയവയിലുള്ള engineering degree ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ അനുവദിച്ചിട്ടുണ്ട്. ഹയർ ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള പി ജി ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ പരിശോധിക്കാം. ജനറൽ ഡ്യൂട്ടിയിലേക്ക് നൂറ്റി നാൽപ്പത് വേക്കൻസികളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. എസ് സി ഇരുപത്തഞ്ച്, എസ് ടി ഇരുപത്തിനാല്, ഒ ബി സി മുപ്പത്തഞ്ച്, ഇ ഡബ്ല്യു എസ് പത്ത്, you are നാൽപ്പത്താറ് എന്നിങ്ങനെയാണ് നൂറ്റി നാൽപ്പത് ഒഴിവുകൾ. ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് മുപ്പത് വേക്കൻസികളാണ് ടോട്ടൽ ഉള്ളത്. എസ് സി മൂന്ന്, എസ് ടി നാല്, ഒ ബി സി എട്ട്, ഇ ഡബ്ല്യു എസ് രണ്ട്, you are പതിമൂന്ന് എന്നിങ്ങനെയാണ് വേക്കൻസികൾ.
ടോട്ടൽ നൂറ്റി എഴുപത് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അഞ്ച് സ്റ്റേജുകളായിട്ടാണ് സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്. Stage one Coast Guard common admission ടെസ്റ്റാണ്. ഇതിലേക്കുള്ള സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. Stage two preliminary selection board ആണ്. സ്റ്റേജ് വൺ എക്സാമിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമാണ് സ്റ്റേജ് ടു എക്സാം ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷം സ്റ്റേജ് ത്രീ എക്സാമും സ്റ്റേജ് ഫോർ മെഡിക്കൽ എക്സാമിനേഷനും സ്റ്റേജ് ഫൈവ് ഇൻഡക്ഷനും ഉണ്ടായിരിക്കുന്നതാണ്. അഞ്ച് സ്റ്റേജുകളും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫൈനൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ജൂലൈ എട്ട് മുതൽ ജൂലൈ ഇരുപത്തി മൂന്ന് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിലേക്കായിട്ട് ഒരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുത്ത് കാൻഡിഡേറ്റ് രജിസ്റ്റർ ചെയ്ത് ശേഷം ലോഗിൻ ചെയ്ത് ആവശ്യമായ ഡീറ്റെയിൽസും ഡോക്യുമെൻസും അപ്ലോഡ് ചെയ്തതിന് ശേഷം ഫീ പേയ്മെൻറ്റും അടച്ചു കഴിഞ്ഞ് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്ലോഡ് ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. എക്സാമിനേഷൻ ഫീ ആയിട്ട് മുന്നൂറ് രൂപയാണ് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഫീ പേയ്മെൻ്റ് ഒന്നും തന്നെ വരുന്നില്ല. എക്സാമിനേഷൻ്റെ ഒരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ കൂടെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റേജ് വൺ സെപ്റ്റംബർ പതിനെട്ട്, stage two November, stage three January or October രണ്ടായിരത്തി ഇരുപത്തി ആറ്, സ്റ്റേജ് ഫോർ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്, സ്റ്റേജ് ഫൈവ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നിങ്ങനെയാണ് ടെൻറ്റേറ്റീവ് ഡേറ്റ് കൊടുത്തിട്ടുള്ളത്. ആവശ്യമായ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും ബാക്കി ജനറൽ കണ്ടീഷൻസും ബാക്കി ജനറൽ കണ്ടീഷൻസും നോട്ടിഫിക്കേഷനിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥിക്ക് പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് I N A Ezhimala അക്കാദമിയിൽ വെച്ച് ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. ജനറൽ ഡ്യൂട്ടിക്ക് നാൽപ്പത്തി നാല് ആഴ്ചയായിരിക്കും ട്രെയിനിങ് വരുന്നുണ്ടായിരിക്കുക. ടെക്നിക്കൽ വിഭാഗത്തിൽ വരുന്നവർക്ക് ഇരുപത്തിരണ്ട് ആഴ്ച ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് പോസ്റ്റിലേക്ക് സ്റ്റാർട്ടിംഗ് ബേസിക് പേ വരുന്നത് അൻപത്താറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അതിനുശേഷം വരുന്ന പ്രൊമോഷൻ്റെ ലെവലുകളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ബേസിക് പേക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും കോസ്റ്റ് ഗാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് കോസ്റ്റ് ഗാർഡിൻ്റെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് എന്ന പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജൂലൈ എട്ട് മുതൽ ജൂലൈ ഇരുപത്തി മൂന്ന് വരെ ഓൺലൈനായിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.